Kazakhstan, Russia, Uzbekistan എന്നീ രാജ്യങ്ങളിലെ മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുറഞ്ഞ ചിലവിൽ എം ബി ബി എസ് പഠനത്തിന് twenty four study abroad spot admission സൗകര്യം ഒരുക്കുന്നു. സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ള കോഴ്സിലേക്ക് വിദേശ സർവകലാശാല പ്രതിനിധികൾ നേരിട്ടെത്തി അഡ്മിഷൻ നടത്തുന്നു. ജൂലൈ ഇരുപത്തിയൊൻപത് ഹയാത്ത് റീജൻസി തിരുവനന്തപുരം, ജൂലൈ മുപ്പത്തിയൊന്ന് റാഡിസൺ ബ്ലൂ എറണാകുളം, ഓഗസ്റ്റ് രണ്ട് ഗോകുലം ഗ്രാൻഡ് കോഴിക്കോട്. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ഇനിയിപ്പം ശ്രീധരന്റെ പെർഫോമൻസ് ഉണ്ട്. ശ്രീധരൻ എന്താ ചെയ്യാൻ പോന്നേ?
ഞാൻ ബേസിക്കലി mimicry ആർട്ടിസ്റ്റ് ആണ്.
ആ
പക്ഷെ ഇവിടെ mimicry തകർത്ത് നിൽക്കുകയാണല്ലോ. അപ്പം ഞാനൊരു ലൈവ് ഡ്രോയിങ്ങിലേക്ക് ഞാനൊന്ന് പോയാലെന്ന് ആലോചിക്കുക. ഇവിടെ ലൈവായിട്ടൊരു ചിത്രം വരയ്ക്കാൻ ശ്രമിക്കുകയാണ്. സാൻഡ് ആർട്ട് എന്ന് പറയും, ലൈവ് സാൻഡ് ആർട്ട്.
ആ
ഗമ്മിലാണ് വരയ്ക്കുന്നത്. എന്നിട്ട് ഗിൽറ്റ് എറിയുമ്പോഴത്തേക്കും ആ ഒരു രൂപം ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്. അത് കിട്ടിയാൽ ഓക്കെ.
ഓക്കെ, ഒരു നല്ല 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 ഐഡിയ കേട്ടോ.
അടിപൊളി അടിപൊളി അടിപൊളി.
കുണുക്ക് പെൺമണിയെ ഞുണുക്ക് വിദ്യകളാൽ മാടപ്ര പിട പോലെ കുരുക്കിലാക്കണം. തുടുത്ത പൂങ്കവിളിൽ നനുത്ത പുഞ്ചിമിഴിൽ മുത്താരം മുകിലാരം മുത്തമേകണം. കുണുക്കു പെൺമണിയെ ഞുണുക്ക് വിദ്യകളാൽ മാടപ്രാപ്പിട പോലെ കുരുക്കിലാക്കണം. ഇനി എന്താ ചെയ്യണ്ടേന്ന് ഞാൻ പറഞ്ഞുതരാടാ. പൊട്ടപ്പെട്ട നോക്കടാ. തുടുത്ത പുങ്കവിളിൽ നനുത്ത പുഞ്ചിമിഴിൽ മുത്താരം മുകിലാരം മുത്തമേകണം. ഇനിയുള്ളത് ഞാൻ പറഞ്ഞു തരില്ല, നീ എന്താന്ന് വെച്ചാ ആലോചിച്ച് തീരുമാനിച്ചോ. പിച്ചിയും തെച്ചിയും ചൂടി കൊച്ചമ്മിണി പെണ്ണ് വന്നാൽ തക്കിളി കിക്കിളി കൂട്ടി തക്കിടി കാട്ടേണം. കുണുക്ക് പെൺമണിയെ നുണുക്ക് വിദ്യകളാൽ മാടപ്രാപ്പിട പോലെ കുരുക്കിലാക്കണം. തുടുത്ത പുങ്കവിളിൽ നനുത്ത പുഞ്ചിമിഴിൽ മുത്താരം മുകിലാരം മുത്തമേകണം.
അടി സൂപ്പർ.
ഓ
ആഹാ, ഗംഭീരം.
ഗംഭീരം ഗംഭീരം, ഒരു നല്ല കൈഡി.
അടി.
ഓ ഇന്നു
ഗംഭീരായിണ്ട്.
Thank you.
ഇത് അപ്പാപ്പനുണ്ടായിരുന്നെങ്കിൽ അപ്പാപ്പനിത് എന്തായാലും വീട്ടിൽ ഫ്രെയിം ചെയ്ത് വെച്ചേനെ.
ആഹാ,
എന്താ എന്തായാലും അത് ഞാൻ
ഗംഭീരം.
അല്ല ഇപ്പോഴും ഇപ്പോഴും തന്നു വിടും കേട്ടോ.
ഇന്നുവിന് തന്നുവിടണം എന്നൊരു ആഗ്രഹമുണ്ട് എനിക്ക്.
ഞാൻ എന്തായാലും എൻ്റെ വീട്ടിൽ ഇത് ഫ്രെയിം ചെയ്ത് എന്തായാലും വെക്കും.
അടി.
Thank you.
ഗംഭീരായി ചേട്ടാ, ഒരു രക്ഷയില്ല.
എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു ഇന്നസെന്റ് സാറിൻ്റെ മുമ്പിൽ വരയ്ക്കണം എന്നുള്ളത്. പക്ഷേ അത് സാധിച്ചില്ല. പക്ഷേ ഇന്നുവിൻ്റെ മുമ്പിൽ അത് വരയ്ക്കാൻ പറ്റിയപ്പോൾ ആ ആഗ്രഹം തീർന്നതായിട്ട് ഞാൻ കണക്കാക്കുകയാണ്.
അത് ഇന്നസെന്റ് ഏട്ടന്റെ മുമ്പിൽ വരച്ച പോലെ കണ്ടാ മതി അതിനെ.
ആ സൂപ്പർ.
അപ്പൊ എന്തായാലും
Flowers comedy ഇത് ഐറ്റം വേറെ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.